നമ്മുടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെ പൂർണ്ണമായി അമർച്ച ചെയ്യുകയാണ് കേന്ദ്ര സർക്കാർ. നമുക്കറിയാം, ഈ രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തെ വെല്ലുവിളിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭീകരതയാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരത. അതായത് മാവോയിസം, നക്സൽ എന്നൊക്കെയുള്ള വിവിധ പേരുകളിൽ അറിയപ്പെടുന്നത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരതയാണ്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അതിനെതിരെ തോക്കുകൾ ഏന്തിക്കൊണ്ടുള്ള ഒരു യുദ്ധമാണ് ഇവർ പ്രഖ്യാപിക്കുന്നത്. അതായത് ചൈന മോഡലിൽ നോർത്ത് കൊറിയയൊക്കെ പോലെ തെരഞ്ഞെടുപ്പൊന്നുമില്ലാത്ത ഒരു സമ്പൂർണ്ണമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം, അത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഈ പണി അവസാനിപ്പിച്ചോ എന്ന നിർദ്ദേശമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അടുത്ത വർഷം മാർച്ച് മാസം 31-ാം തീയതി നമ്മുടെ രാജ്യത്ത് നിന്നും കമ്മ്യൂണിസ്റ്റ് ഭീകരത ഇല്ലാണ്ടാക്കുമെന്ന് പറഞ്ഞത് ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. ഇപ്പോഴിതാ തെലങ്കാനയിൽ 37 കമ്മ്യൂണിസ്റ്റ് ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു എന്ന വാർത്ത ഈ പ്രഭാതത്തിൽ വരികയാണ്. നന്ദഗോപൻ ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. നന്ദൻ, ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെ പൂർണ്ണമായി അമർച്ച ചെയ്യുവാനുള്ള പ്രത്യേക ഓപ്പറേഷൻ നമ്മുടെ സുരക്ഷാ സേന ആരംഭിച്ചിരിക്കുകയാണ്. ഇതാ ഓപ്പറേഷൻ ശക്തമായപ്പോഴത്തേന് ഈ വില്ലാളി വീരന്മാരാണെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഭീകരരൊക്കെ ഇങ്ങനെ ആയുധം വെച്ച് കീഴടങ്ങുകയാണ്, ഞങ്ങളെ ഒന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ തെലങ്കാനയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് നന്ദൻ?
ഗൗതം, 37 മാവോയിസ്റ്റ് ഭീകരരാണ് ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. അതിൽ 25 സ്ത്രീകൾ ഉൾപ്പെടുന്നു. അതായത് ആസാദ്, അപ്പാസി അർച്ചൻ അടക്കമുള്ള ഏതാണ്ട് സെൻട്രൽ കമ്മിറ്റിയുടെ 3 അംഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു AK-47 തോക്ക് പിടികൂടിയിട്ടുണ്ട്. ഇതിന് പുറമെ ഒരു പിസ്റ്റല്, അതേപോലെ തന്നെ 8 വെടിയുണ്ടകളും വെച്ചാണ് ഇവർ കീഴടങ്ങിയിരിക്കുന്നത്. ഇന്നലെ തെലങ്കാന പോലീസ് DGP ആണ് ഇത് സംബന്ധിച്ചുള്ള ഇന്നലെ രാത്രി വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഈ കീഴടങ്ങിയവർക്ക് അവർക്ക് മറ്റ് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുവാൻ വേണ്ടിയുള്ള പ്രത്യേക പദ്ധതികളും ഇതിനോടകം തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഏതാണ്ട് 1,45,00,000-ലധികം രൂപ ഇതിനുവേണ്ടി പ്രത്യേകമായി ചെലവിട്ടു. സ്റ്റേറ്റ് ഫണ്ടിൽ നിന്നും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് കടക്കുവാനുള്ള ഒരു അവസരം ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. അടുത്ത വർഷം മാർച്ച്, അതാണ് ലാസ്റ്റ് തീയതി നൽകിയിരിക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അതിനു മുമ്പേ തന്നെ പലതവണ അഭ്യർത്ഥിച്ചു, ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ചർച്ചകൾ വേണമെന്ന്. എന്നാൽ ചർച്ചകളെല്ലാം തന്നെ അവസാനിച്ചു. ആയുധം താഴെ വെച്ച് കീഴടങ്ങണമെന്നുള്ള അന്തിമ താക്കീതായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഛത്തീസ്ഗഡിലടക്കം വലിയ രീതിയിൽ ഇത്തരത്തിൽ മാവോയിസ്റ്റുകൾ കീഴടങ്ങുന്നുണ്ട്. കീഴടങ്ങാത്തവരെയൊക്കെ തന്നെ വെടിയുണ്ടകൾ കൊണ്ട് നേരിടുകയാണ് ഈ കോബ്ര ഫോഴ്സ് അടക്കമുള്ള CRPFന്റെയും അതേപോലെ തന്നെ ജില്ലാ റിസർവ് ബറ്റാലിയന്റെയൊക്കെ തന്നെ പ്രത്യേക സംഘം അതാണ് അവർ അവിടെ നടപ്പാക്കുന്നത്. ഇപ്പോൾ തെലങ്കാനയിൽ 37 പേരാണ് അവർ കീഴടങ്ങിയിരിക്കുന്നത്. 25 സ്ത്രീകൾ, അതിൽ തന്നെ 3 പേർ ഈ സെൻട്രൽ കമ്മിറ്റി, മാവോയിസ്റ്റിൻ്റെ സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളാണ് അവർ കീഴടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും കൂടുതൽ പേർ കീഴടങ്ങാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്ന സൂചനകൾ. അതേപോലെ തന്നെ ഈ ഛത്തീസ്ഗഡിലടക്കം ഇത്തരത്തിലുള്ള വലിയ രീതിയിൽ മാവോയിസ്റ്റുകൾ കീഴടങ്ങുന്ന സാഹചര്യമാണ്. അല്ലാത്ത പക്ഷം അവർക്ക് വെടിയുണ്ടകളെ നേരിടുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസവും ഏതാണ്ട് 9-ലധികം പേരെ വധിക്കുകയുണ്ടായി. ഇത്തരത്തിൽ കീഴടങ്ങാത്തവർക്ക് മുന്നിലേക്ക് മറ്റ് യാതൊരുവിധ ദാക്ഷിണ്യവുമില്ല എന്നുള്ള സൂചനകൾ നൽകിക്കഴിഞ്ഞു. പല ചർച്ചകൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. അതിനെ പിന്തുണച്ചുകൊണ്ട് CPM രംഗത്തെത്തി. എന്നാൽ ഒരു തരത്തിലുള്ള ചർച്ചകളിൽ ആയുധം താഴെ വെച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ മാത്രമുള്ള സംഭാഷണങ്ങൾക്ക് സാധ്യതയുള്ളൂ എന്നുള്ളതാണ് പ്രധാനമായും അമിത്ഷാ ചൂണ്ടിക്കാണിച്ചത്. ഏതായാലും അത് മാവോയിസ്റ്റുകൾ ഏറെക്കുറെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഈ കീഴടങ്ങലിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഗൗതം.
ഓക്കെ, എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് എസ് നന്ദഗോപൻ വീണ്ടും ഡൽഹിയിൽ നിന്ന് ചേർന്നത്. തെലങ്കാനയിൽ 37 കമ്മ്യൂണിസ്റ്റ് ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഭീകരവാദത്തെയും, അത് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദയാണെങ്കിലും ഇസ്ലാമിക ഭീകരതയാണെങ്കിലും സിഖ് ഭീകരതയാണെങ്കിലും അനുവദിക്കില്ല എന്ന നിലപാട് ന്യൂഡൽഹിക്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ ഈ മാവോയിസ്റ്റ് നക്സൽ ഭീകരതകൾക്കെതിരെ വലിയ തോതിലുള്ള സൈനിക നീക്കം ഛത്തീസ്ഗഡ്, തെലങ്കാന, ഒഡീഷ, മഹാരാഷ്ട്ര, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം അടുത്ത വർഷം മാർച്ചോടുകൂടി, അതായത് ഇതിപ്പോൾ നവംബർ മാസമാണ്, കേവലം 4 മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് ഭീകരത എന്നൊന്നുണ്ടാകില്ല എന്ന് പറയുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക ഓപ്പറേഷനുകൾ ഈ കമ്മ്യൂണിസ്റ്റ് ഭീകര സംഘടനകൾക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർച്ചയായി ആയുധം വെച്ച് മാവോയിസ്റ്റുകളും നക്സലുകളും കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നത്.